പൊലീസുകാരന്റെ അവസരോചിതമായ ഇടപെടലിൽ പിഞ്ചുകുഞ്ഞിന് ജീവൻ തിരിച്ചുകിട്ടി. നെടുങ്കയത്ത് സന്ദർശനത്തിനെത്തിയ കുഞ്ഞ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീഴുകയായിരുന്നു. സജി രാജ് എന്ന പോലീസുകാരൻ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എടുത്തുചാടി സാഹസികമായി രക്ഷിക്കുകയായിരുന്നു കുഞ്ഞിനെ.
നെടുങ്കയ പാലത്തുമ്മന്നേ ഒരു കുട്ടി നിലത്തേക്ക് വീണങ്ങട്ട്. ഇവിടെ നമ്മളെ നെടുങ്കയ പാലത്തിന്റെ നടുവുക്ക് ഇവിടെ നിന്നിട്ട് ചാടി പിടിച്ചതിനെ ഇപ്പുറത്ത് ചാടിയിട്ട് ഇവിടെ എത്തിന് കുട്ടി.
പാരിസ്ഥിതിക വിനോദസഞ്ചാര കേന്ദ്രമായ നെടുങ്കയത്തെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് വീണ കുട്ടിയെ പോലീസുകാരൻ രക്ഷപ്പെടുത്തി. നെടുങ്കയം സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുമായ NK സജിരാജാണ് പാലത്തിൽ നിന്നും പുഴയിലേക്ക് വീണ 2.5 വയസ്സുകാരന്റെ ജീവൻ രക്ഷപ്പെടുത്തിയത്. രക്ഷിതാക്കളോടൊപ്പം എത്തിയ കുട്ടി പാലത്തിലൂടെ കളിക്കുന്നതിനിടെ പാലത്തിന്റെ അഴിക്കിടയിലൂടെ പുഴയിലേക്ക് വീഴുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന സജിരാജ് കുട്ടി വീഴുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടുകയും വെള്ളത്തിൽ വീണ കുട്ടിയെ പൊക്കിയെടുത്ത് കരക്കെത്തിക്കുകയുമായിരുന്നു. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് മുകളിൽ പുഴയിൽ വെള്ളമുണ്ടായിരുന്നു. നല്ല ഒഴുക്കുമുണ്ട്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.